ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു aquarium പ്ലാന്റൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. aquarium അത്യാവശ്യം വലുപ്പമുള്ളൊരു അക്വേറിയമാണ്. പക്ഷം 3 അടിയുടെ മുകളിൽ നീളവും അതേപോലെ ഹൈറ്റ് 2 അടിയുടെ അടുത്ത് ഹൈറ്റുള്ള ഒരു വലിയൊരു aquarium. ഇതിൽ നമ്മൾ ഓൾറെഡി കുറച്ച് മീനുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഇതെല്ലാം മാറ്റി പ്ലാന്റൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യാനാണ് പോണത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പ്ലാന്റ്സും അതേപോലെ കുറച്ച് മരങ്ങളൊക്കെ നമ്മൾ അക്വേറിയത്തിനകത്ത് വെക്കാനുള്ള മരത്തിൻ്റെ വേരുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ പെന്നിവേട്ടാണ്, ഒരു വാട്ടർ പ്ലാന്റ് ആയിരുന്നു. നമ്മൾ പോട്ടിലേക്ക് ഇറക്കി വെച്ചതായിരുന്നു. ഇപ്പോൾ ലീഫുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഉള്ളത് കുറച്ച് പ്ലാറ്റി ഗപ്പിയൊക്കെയാണ്. ഫിഷ് ടാങ്കുകൾ നമുക്ക് വേറെയുണ്ട്. അതേപോലെ നമ്മളതിൽ കുറച്ച് ആമ്പൽ ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ടാങ്കിൽ വെക്കാൻ പോകുന്ന മരമാണ്. അത് മരത്തിൻ്റെ വേരാണ്. അടിവശം നമ്മൾ മണ്ണ് മാന്തിയെടുത്ത സമയത്ത് കിട്ടിയ ഒരു പഴയൊരു മരത്തിൻ്റെ വേരാണ്. അപ്പോൾ ഇതാണ് നമ്മൾ നമ്മുടെ ഈ ഒരു പോട്ടിലേക്ക് ഇറക്കി വെക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ്, ഡെക്കറേറ്റീവായിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. നമ്മളെ കുറച്ച് മരങ്ങളൊക്കെ വെച്ചിട്ട് മരത്തിൻ്റെ കൊമ്പുകളും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഒന്ന് സിമെൻറ്റിട്ട് ഉറപ്പിച്ച് വെച്ചതാണ്. ഇതും നമുക്കൊരു അക്വേറിയത്തിൽ വെക്കാനുള്ളതായിരുന്നു. പെയിൻ്റൊക്കെ കൊടുക്കാനുണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് പിടിപ്പിക്കുന്നുണ്ട്. നമ്മളെ സിങ്കോണിയം, അതേപോലെ കുറച്ച് മണി പ്ലാന്റ്, അതുപോലെ പീസ് ലില്ലിയൊക്കെ നമുക്ക് വാട്ടർ പ്ലാന്റായിട്ട് വളർത്താൻ പറ്റുന്നതാണ്. അതൊക്കെ ഒന്ന് ഇതിൽ പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ പ്ലാന്റ് ഈ പോട്ടിലേക്ക് ഇറക്കി വെക്കാൻ പോകണം. നമ്മുടെ സിങ്കോണിയം കളക്ഷൻസാണ്. ഇതിൽ തന്നെ അത്യാവശ്യം വേരുകളുള്ള സിങ്കോണിയത്തിൻ്റെ ചെറിയ തൈകൾ നോക്കിയെടുക്കുകയാണ്. വാട്ടർ പ്ലാന്റായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിൽ ഓൾറെഡി വേരുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. സിങ്കോണിയം പൊതുവെ വള്ളികളായിട്ട് പടർന്നു വരുന്ന പ്ലാന്റാണ്. നമ്മൾ കട്ട് ചെയ്ത് ചെറുതാക്കി വിടുകയാണ് ചെയ്യുക. അത് ഇതേപോലത്തെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അത് അത്യാവശ്യം വേരൊക്കെ ഉണ്ട്. അതേപോലെ നമ്മളൊരു എൻജോയ് പോത്തോസ് നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് പോട്ടിൽ വേര് പിടിച്ച ഒരു പ്ലാന്റാണ്. അതും കൂടെ നമ്മൾ ഈ ഒരു പ്ലാന്റും കൂടി നമ്മൾ പോട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുന്നുണ്ട്. ഇത് സിങ്കോണിയത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിലും ചെറിയ തൈകൾ നോക്കിയിട്ട് കട്ട് ചെയ്യാണ്. ചെടികൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ വേരുകൾ ഉള്ളത് നോക്കിയെടുക്കുക. നമ്മൾ ഓൾറെഡി നേരിട്ട് വെള്ളത്തിൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ അത്തരത്തിലെ ചെടികൾ നോക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ഇത്രയും കട്ടിങ്ങുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. സിങ്കോണിയം മണി പ്ലാന്റാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ ഇനിയൊരു നമുക്ക് പിങ്ക് സിങ്കോണിയത്തിൻ്റെ പിങ്ക് വെറൈറ്റി ഉണ്ട്, അതും കൂടി ഒന്ന് എടുക്കാനുണ്ട്.
ഇത്രയും പ്ലാന്റ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി പിന്നീട് ബാക്കിയുള്ളത് നോക്കിയിട്ട് നമുക്ക് aquarium സെറ്റ് ചെയ്തതിന് ശേഷം വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഈ മരം നമ്മൾ വെക്കുന്ന ഷേപ്പ് അനുസരിച്ച് ഈ രീതിയിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാനാണ്. ആ രീതിയിൽ നമ്മൾ കുറച്ച് ചെടികൾ ഇതിൽ കെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഹെൽപ്പിന് നമ്മുടെ പൂച്ചക്കുട്ടി വന്നിട്ടുണ്ട്. അതെന്തോ തിന്നാൻ കിട്ടുന്നുള്ള വിചാരത്തിലാണ് നോക്കിയിരിക്കുന്നത്. ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ചെടിയായിരുന്നു നമ്മുടെ പീസ് ലില്ലി. പീസ് ലില്ലി വേരുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. വാട്ടർ പ്ലാന്റായിട്ട് വളർത്താൻ പറ്റിയൊരു ബെസ്റ്റ് പ്ലാന്റാണ് ഈ പീസ് ലില്ലി എന്ന് പറയുന്നത്. നമ്മൾ അക്വേറിയമൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് മാക്സിമം പ്ലാന്റ്സ് ഒക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതിലിപ്പോൾ ഉള്ളത് പിന്നെയുള്ള നമ്മളെ ലക്കി ബാമ്പു ആണ്. ഇത് നമുക്ക് മണലിട്ട് അതിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ലക്കി ബാമ്പു തണ്ടുകൾ നമ്മൾ വേര് പിടിപ്പിച്ച് വെച്ചതാണ്. അതുപോലെ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് വേറെയുണ്ട്. ഇതൊക്കെ മാറ്റിയിട്ട് ആദ്യം നമുക്ക് മണലിട്ട് സെറ്റ് ചെയ്യാം. കുറച്ച് മീനുകളുണ്ട്, അതും കൂടി ഒന്ന് മാറ്റാം. മണൽ എടുത്ത് വെച്ചിട്ടുണ്ട്. വൈറ്റും അതേപോലെ ഒരു ബ്ലാക്കും ടച്ചുള്ള രണ്ട് വെറൈറ്റി ആയിട്ടുള്ള മണൽ നമ്മൾ കഴുകി വെച്ചതാണ്. ഇത് ഇനി കുറേ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ഒരു ഭാഗത്തുനിന്ന് കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മണൽ നമ്മൾ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് കളറാണ് നേരത്തെ പറഞ്ഞ മണൽ നമ്മൾ ചെറിയൊരു വ്യത്യാസം മനസ്സിലാവും. ചെറിയൊരു വൈറ്റ് ബ്രൈറ്റ് കളറും അതേപോലെ ഡാർക്ക് കളറിലുള്ള രണ്ട് ടൈപ്പ് മണലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇത് നമ്മൾ അക്വേറിയത്തിൽ ഇറക്കി വെക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഒരു മരമാണ്. ഒരു അത്യാവശ്യം മൂപ്പെത്തിയ ഒരു വേര്, മരത്തിൻ്റെ വേര്, പഴയ വേരാണ്. അതൊന്ന് കഴുകി ചളിയൊക്കെ പോക്കി നമ്മൾ അക്വേറിയത്തിൽ വെക്കാൻ പോവാണ്.
നമ്മൾ ഒരു മരം ഇതിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ ഒന്നുകൂടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ചെങ്കലിൻ്റെ മുകളിൽ 2-3 മരത്തിൻ്റെ കൊമ്പുകൾ ഇതേപോലെ സിമെൻറ്റിൽ ഉറപ്പിച്ചതാണ്. ഇതും കൂടി ഒന്ന് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തിട്ടുണ്ട്. സിങ്കോണിയ ഈ വേരിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇനി ബാക്കിയുള്ള പ്ലാന്റുകൾ നമ്മൾ മണി പ്ലാന്റുകളൊക്കെ വെച്ച് കൊടുക്കാൻ പോവാണ്. ഓരോ പ്ലാന്റ്സായിട്ട് നമുക്കിതിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു സിങ്കോണി കൂടി നമ്മളിതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കൊമ്പ് കൂടി അതിലേക്കും കൂടി ചെടി വെക്കാനുണ്ട്. രണ്ട് പ്ലാന്റും കൂടി നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ലക്കി ബാമ്പു ആണ്, ഒന്ന് സിങ്കോണിയം വെറൈറ്റി തന്നെയാണ്. ലക്കി ബാമ്പു വേരുകളുള്ള ചെടിയാണ്. അതിലേക്ക് വെച്ച് കൊടുക്കുക. ചെറിയ കയറെന്തെങ്കിലും വെച്ച് കെട്ടി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ കമ്പി എന്തെങ്കിലും വെച്ച് ചെറുതാക്കി ഒന്ന് കെട്ടി കൊടുക്കാം. അറിയാത്ത രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയുള്ളത് നമ്മളെ പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയും കൂടി ഈ ഒരു രീതിയിൽ അവിടെ വെച്ച് കൊടുക്കുകയാണ്. ഇതും അതേപോലെ പീസ് ലില്ലിനാണ് നമ്മൾ ഇതിലേക്ക് ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പീസ് ലില്ലി ഒരു ചെടി നമ്മൾ കെട്ടി വെച്ച് കൊടുത്തു. ഇനി കല്ലിലേക്ക് ഒരു ചെടി കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് വെക്കാനായിട്ട് നല്ലൊരു വെള്ളാരം കല്ലും കൂടെ ഉണ്ട്. നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു വെള്ളാരം കല്ലാണ്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് അതും കൂടി ഇതിൽ വെക്കുന്നുണ്ട്. നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് സ്റ്റോണുകൾ, വൈറ്റ് സ്റ്റോൺ വാങ്ങിച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. കുറച്ച് സ്റ്റോണുകളാണ്. മരത്തിൻ്റെ സൈഡിലൂടെയൊക്കെ ഓരോന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓരോ ഭാഗത്തായി സൈഡിലൂടെ വെച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ച് ഫില്ല് ചെയ്യുകയാണ്. ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ മീനുകളെ ഇറക്കി വിടാം. പുറത്ത് നല്ല മഴയാണ്. നമ്മൾ മീനുകളെ ഓരോന്നായിട്ട് വിടുകയാണ്. അക്വേറിയത്തിലേക്ക് വിടുന്ന നമുക്ക് യോജിച്ച മീനുകൾ സെലക്ട് ചെയ്തിട്ട് വിടുക. ഇതിൽ കുറച്ച് മീനുകൾ കിടപ്പുണ്ട്. സക്കർ, അതേപോലെ നൂഴി എന്ന് പറയുന്ന രണ്ട് മീനുകൾ, രണ്ട് വെറൈറ്റി, അതും കൂടി വിട്ടു കൊടുക്കുന്നുണ്ട്.
പുറത്ത് നല്ല മഴയാണ്. നമ്മൾ കുറച്ച് മീനുകളും കൂടി ഉണ്ട്, അതും കൂടെ നമ്മൾ അക്വേറിയത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ മീനുകളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നമ്മളെ വലിയ അത്യാവശ്യം വലിയ അക്വേറിയം ആണെങ്കിൽ നമുക്ക് വലിയ മീനുകളൊക്കെ ഇട്ട് കൊടുക്കാം. കുറഞ്ഞ മീനുകൾ ഇട്ട് കൊടുത്താൽ തന്നെ അക്വേറിയം കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് നമ്മൾ കുറച്ച് ചെടികളൊക്കെ കൂടി നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അക്വേറിയമാണ്. ഒരു ദിവസം ടൈം എടുക്കുന്നതിൻ്റെ വെള്ളം ഒന്ന് തെളിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെടികളും എല്ലാം കൂടി വെച്ച സമയത്ത് വെള്ളം ഒന്ന് ലേശം ഒന്ന് കലങ്ങിയിട്ടുണ്ട്.
ഇതിനെ നമ്മൾ ഇതിലേക്ക് ഇറക്കി വിടാനുള്ളതാണ്.
നമുക്ക് വേണമെങ്കിൽ ഫിൽറ്റർ ഇതിൽ വെച്ച് കൊടുക്കാം. നമ്മളിതിൽ ഫിൽറ്ററും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല.
ചളിയൊക്കെ പോകുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേരറിയാത്തവർ കമൻറ്റ് ചെയ്യാം.
മാക്സിമം നമ്മൾ ചെടികളൊക്കെയാണ് ഇതിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മീനിൻ്റെ വേസ്റ്റുകളൊക്കെ നമ്മൾ മണലിലേക്ക് പോകും. അതേപോലെ ചെടികളൊക്കെ വലിച്ചെടുത്ത് ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. മീനുകൾക്ക് ഉള്ള ചെറിയ ഫുഡ് കാര്യങ്ങളൊക്കെ ഈ ചെടികളിൽ നിന്ന് മറ്റേ കിട്ടുകയും ചെയ്യും. പിന്നെ അഡീഷണലായിട്ട് കുറച്ച് ഫുഡ് നമ്മൾ മീനുകൾക്ക് കൊടുത്താൽ മതിയാവും.
നമ്മുടെ aquarium നമ്മളൊരു പഴയൊരു aquarium ആയിരുന്നു. അതുകൊണ്ട് aquarium നമുക്ക് സെറ്റ് ചെയ്യുമ്പം ഈ ഒരു ചിലവ് മാത്രമേ വന്നുള്ളൂ, മീൻ വാങ്ങിക്കുന്ന ചിലവ്. ബാക്കിയൊക്കെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ചെടികളും അതേപോലെ മരത്തിൻ്റെ തടിയൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു aquariumസെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സ് മറ്റൊരു വീഡിയോയിലൂടെ ചെയ്യുന്നതാണ്.
മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.